അഭിനേത്രിയും ഒപ്പം മോഡലും ചാനൽ ഷോകളിൽ അവതാരകയുമൊക്കെയാണ് നടി parvathy r krishna. കഴിഞ്ഞ ദിവസമാണ് നടി myanmar, തായ്‌ലന്റ് രാജ്യങ്ങളിലേക്ക് യാത്ര പോയത്. ഒരുപാട് കാലത്തെ തന്റെ ആഗ്രഹമായിരുന്ന ഈ യാത്രയ്ക്കിടെ വ്യത്യസ്തമായ ഭക്ഷണ വിഭവങ്ങൾ ആസ്വദിക്കുന്നതും ആ രാജ്യങ്ങളുടെ ഭംഗി ആസ്വദിക്കുന്നതുമൊക്കെയായ വീഡിയോ ദൃശ്യങ്ങൾ പാർവതി തന്റെ സോഷ്യൽ മീഡിയ പേജിൽ പങ്കുവച്ചിരുന്നു. എന്നാൽ മണിക്കൂറുകൾക്ക് മുമ്പ് ഞെട്ടിക്കുന്ന ഒരു വീഡിയോയാണ് പാർവതി ആരാധകരെ കാണിച്ചത്. myanmar, തായ്‌ലന്റ് രാജ്യങ്ങളെ പിടിച്ചുകുലുക്കിയ ആയിരത്തിലധികം പേർക്ക് ജീവൻ നഷ്ടമായ ഭൂമികുലുക്കം അഥവാ ഭൂകമ്പം എന്ന ദുരന്തത്തെ മുഖാമുഖം കണ്ടവരിൽ താനും ഉണ്ടായിരുന്നുവെന്ന വിവരമാണ് നടി പാർവതി പങ്കുവച്ചത്. അക്ഷരാർത്ഥത്തിൽ മരണം മുന്നിൽ കണ്ട നിമിഷം എന്നാണ് പാർവതി പറഞ്ഞത്. യാത്ര കഴിഞ്ഞ് എയർപോർട്ടിലേക്കുള്ള യാത്രക്കിടെയായിരുന്നു ഭൂകമ്പം ഉണ്ടായത്. ആയിരക്കണക്കിന് പേർ കൂടി നിൽക്കുന്നതിനിടയിലാണ് പാർവതിയും സുഹൃത്തുമുണ്ടായിരുന്നത്. പലരും ജീവനു വേണ്ടി നിലവിളിക്കുന്നതും ഓടുന്നതുമെല്ലാം വീഡിയോയിൽ കാണാം. പ്രാണരക്ഷാർത്ഥം പലരും ഉയരം കുറഞ്ഞ കെട്ടിടങ്ങളിലേക്കും തുറസായ സ്ഥലത്തേക്കും ഓടുകയായിരുന്നു. അവർക്കൊപ്പമായിരുന്നു പാർവതിയും സുഹൃത്തുമുണ്ടായിരുന്നത്. ഈ ഭൂമിയിൽ നിൽക്കുമ്പോൾ വിറകൈയോടെയുള്ള തന്റെ ദൃശ്യങ്ങളും പാർവതി പങ്കുവച്ചിട്ടുണ്ട്. അതേസമയം ആ വീഡിയോ ഇട്ടതിനു പിന്നാലെ തനിക്ക് നിരവധി ഫോൺ കോളുകൾ വന്നുവെന്നും എല്ലാവരുടെയും പ്രാർത്ഥനയ്ക്ക് നന്ദി പറയുന്നുവെന്നും പറഞ്ഞുകൊണ്ടാണ് പാർവതി മറ്റൊരു വീഡിയോ പങ്കുവച്ചത്. ഇന്നലെയാണ് തായ്ലൻഡ്, myanmar രാജ്യങ്ങളെ പിടിച്ചുകുലുക്കിയ അതിഭീകരമായ ഭൂകമ്പം സംഭവിച്ചത്. ആയിരക്കണക്കിന് പേർക്കാണ് ജീവൻ നഷ്ടമായത്. അതിന്റെ നെഞ്ചു പൊട്ടിക്കുന്ന ചിത്രങ്ങളും ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. കോടിക്കണക്കിന് രൂപയുടെ നഷ്ടവും രാജ്യത്തിന് സംഭവിച്ചിട്ടുണ്ട്. യാത്ര കഴിഞ്ഞ് ഇന്നലെ രാത്രിയോടെ അവിടെ നിന്നും വിമാനം കയറിയ നടി ഇന്ന് രാവിലെ തിരുവനന്തപുരത്ത് എത്തുകയും ചെയ്തിട്ടുണ്ട്. ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് പാർവതിക്ക് തന്റെ അച്ഛനെ നഷ്ടമായത്. അതിന്റെ വേദനയിൽ നിന്നും കരകയറി വരവെയാണ് നടിയെയും കുടുംബത്തെയും പിടിച്ചുകുലുക്കിയ ഈ സംഭവവും ഉണ്ടായത്. താൻ ഇങ്ങനെയൊരു പ്രശ്നത്തിലൂടെയാണ് പോകുന്നത് എന്ന് നടി വീഡിയോ പങ്കുവച്ചപ്പോൾ നൂറുകണക്കിന് പേരാണ് നടിയെ ഫോണിൽ ബന്ധപ്പെട്ടതും വിവരങ്ങൾ അന്വേഷിച്ചതും. ആറ്റുകാൽ ദേവിക്ക് പൊങ്കാലയിട്ട ശേഷമായിരുന്നു പാർവതിയുടെ ഈ യാത്ര. പത്തനംതിട്ട കോന്നി സ്വദേശിയായ താരം ഏതാനും സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്. നിരവധി പരമ്പരകളിലൂടെ പ്രേക്ഷക മനസ്സ് കീഴടക്കിയ ഈ നടി ഇൻസ്റ്റഗ്രാം പേജിലും യൂട്യൂബിലുമെല്ലാം സജീവവുമാണ്. Amma മാനസം, ഈശ്വരൻ സാക്ഷി തുടങ്ങിയ പരമ്പരകളാണ് കുടുംബ പ്രേക്ഷകർക്കിടയിൽ പാർവതിയെ ഏറെ സ്വീകാര്യയാക്കിയത്. പാർവതിക്കും മകൻ അച്ചുക്കുട്ടനും ഭർത്താവിനും ഒരുമിച്ചുള്ള വീഡിയോകൾക്കാണ് ആരാധകർ ഏറെയും. പ്രസവശേഷം ശരീരഭാരം കുറച്ച് പാർവതി നടത്തിയ മേക്കോവറുകളെല്ലാം തന്നെ വൈറലായിരുന്നു. കുഞ്ചാക്കോ ബോബൻ സിനിമ ഘർ ആണ് പാർവതി അഭിനയിച്ച് അവസാനം തിയേറ്ററുകളിലെത്തിയ സിനിമ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.